നമസ്കാരം, Edu 360 News പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൂട്ടിക്കും, ഞങ്ങൾ പൂട്ടിക്കും, ഈ ചാനൽ ഞങ്ങൾ പൂട്ടിക്കും പറഞ്ഞ് ഞാനല്ല കേട്ടോ, ഈ ഏജന്റുമാർക്ക് സഹിക്കുന്നേയില്ല. MK തോമസിന്റെ Edu 360 News channel പൂട്ടിക്കണം എന്നാണ് അവരുടെ ആവശ്യം. അതിനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. എനിക്ക് രണ്ടുപേര് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഓഡിയോ ഒരാൾ അയച്ചു തന്നത് ഒന്ന് കേട്ടോ.
ഒന്നെങ്കിൽ ഇയാളുടെ ചാനൽ പൂട്ടിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അതെങ്ങനെ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അത് പൊക്കോളും. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കണ്ടിന്യൂസ്ലി സ്ട്രൈക്ക് വരണം, അതിൻ്റെ പുറകിൽ അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അത് വർക്ക് ചെയ്യാനുള്ള സമയം സന്ദർഭം ഇപ്പോൾ ഇല്ലേനു. പുള്ളി ഇപ്പോൾ ചാനൽ പൂട്ടി കഴിഞ്ഞാൽ വേറെ ആൾ വീണ്ടും അപ്പീൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും കിട്ടും. പക്ഷെ അതൊരു 2-3 വട്ടം അതേപോലെ ചെയ്യുന്ന സമയത്ത് പൊക്കോളതിന് എന്തൊക്കെ ടൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രത്യേകം ഏജൻസീസും ഉണ്ടായിരുന്നു ഇതെല്ലാം ചെയ്യുന്നതിനായിട്ട്. നോക്കിയോട്ടെ.
എന്തൊക്കെ ഗൂഢ പദ്ധതി അല്ലേ ഈ ചാനൽ പൂട്ടിക്കാനായിട്ട്. കാരണം സത്യം വിളിച്ചു പറയുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അത് തന്നെ കാരണം. ഈ വ്യക്തി, ഇവൻ്റെ പേര് ട്രൂ കോളർ കിട്ടിയ ഷമീം എന്നോ മറ്റോ ആണ് ഇവൻ്റെ പേര്. ഈ തട്ടിക്കൂട്ട് ഏജന്റുമാരിലുള്ള ഒരു വ്യക്തിയാണ്. ഇതാണ് ഇവന്മാരുടെ പരസ്പരമുള്ള സംസാരങ്ങൾ. എൻ്റെ എടാ പൊന്നു ഊളകളെ, നീയൊക്കെ എന്താ വിചാരിച്ചത്? ഇതൊക്കെ നേരത്തെ മുമ്പിൽ കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് 123 പേരുടെ പേരിൽ, അതായത് 120 നേഴ്സിംഗ് കോളേജിൻ്റെ പേരിലും 3, അതായത് 3 പേരുടെ പേരിൽ, അതായത് vice chancellor, registrar, deputy registrar ഇവരുടെ പേരിലും കൂടെ 123 പേരുടെ പേരിൽ കർണാടക കോടതി കാവ്യേറ്റിട്ടത്. മനസ്സിലായോ? നീയൊക്കെ പൂട്ടിക്കണം പറഞ്ഞ് കോടതിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഓർഡർ ഒന്നും ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടത്തില്ല. എൻ്റെ ഭാഗം കൂടെ കേട്ടതിന് ശേഷം മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ പൊന്നു സഹോദരന്മാരെ, കളിക്കുമ്പോൾ കളത്തിൽ കളിക്കുക, അറിഞ്ഞ് കളിക്കുക. നീയൊക്കെ എന്നാ വിചാരിച്ച്? ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ട് വാപ്പ പള്ളി പോയിട്ടില്ല, പിന്നെയാണ് ഇപ്പം. അതുകൊണ്ട് എൻ്റെ ജനങ്ങളോടും ഇതൊക്കെയാണ് ഇവന്മാരുടെ തട്ടിക്കൂട്ട് തരികിട ഗൂഢാലോചനകൾ. ഇതിൽ വീഴുന്ന നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ കുട്ടിയുടെ ഭാവി നിങ്ങൾ സ്വയമേ സംരക്ഷിക്കണം. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവന്മാരുടെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.